ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ ഇന്ന് നമുക്ക് രാഗിപ്പൊടി കൊണ്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള നൈസ് പത്തിരി എങ്ങനെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൊന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയും ചെയ്താൽ ഞാനിടുന്ന വീഡിയോസുകൾ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ പത്തിരി തയ്യാറാക്കുവാനായിട്ട് ഒരു ഗ്ലാസ് രാഗിപ്പൊടിയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ഇത് വറുത്ത രാഗിപ്പൊടിയാണ്. ഇനി നമുക്ക് ഈ പൊടി വാട്ടുവാനായിട്ട് ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെക്കാം. ഒരു ഗ്ലാസ് രാഗിപ്പൊടിയിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് എടുക്കേണ്ടത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളം നല്ലവണ്ണം തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് രാഗിപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം തിളച്ച് മറിയുന്ന സമയത്ത് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മൾ സാധാരണ പത്തിരിക്കൊക്കെ വാട്ടിയെടുക്കുന്നത് പോലെ നല്ലവണ്ണം വാടി വന്നിട്ടുണ്ട്.
ഇപ്പോൾ പൊടിയൊക്കെ നല്ലവണ്ണം ഇതും വാട്ടിയെടുക്കുന്നത്.
ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്ക് ഈ പാത്രത്തിൽ വെച്ച് തന്നെ ഇതൊന്ന് കുഴച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതൊരു കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റി നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കണം. നമ്മൾ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കാറുള്ള പത്തിരിയുടെ അത്രക്കും ഹാർഡല്ല, നല്ല സോഫ്റ്റായിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് കുഴച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. നല്ലവണ്ണം കുഴച്ചതിന് ശേഷം നമുക്കിത് ചെറിയ ഉരുളകളാക്കി മാറ്റാം. അങ്ങനെ ഞാൻ ഈ മുഴുവൻ മാവും ചെറിയ ബോൾസുകളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പത്തിരി മെഷീനിൽ വെച്ച് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഒരു ഗ്ലാസ് രാഗിപ്പൊടി വെച്ച് നമുക്കൊരു ഇരുപത് പത്തിരി തയ്യാറാക്കാം. അങ്ങനെ ഞാൻ ഈ ബോൾസ് മുഴുവൻ ചെറുതായിട്ടൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു പത്തിരിക്കല്ലിൽ വെച്ച് സാധാരണ പത്തിരിയുടെ വലുപ്പത്തിലൊന്ന് പരത്തിയെടുക്കാം. അങ്ങനെ മുഴുവൻ പത്തിരിയും പരത്തിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിരിക്കുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഈ പത്തിരിയിലേക്ക് നമുക്ക് കടലക്കറിയോ അല്ലെങ്കിൽ ചിക്കൻ കറിയോ ബീഫ് കറിയോ ഒക്കെ നല്ല കോമ്പിനേഷനാണ്. എന്നാൽ ഇനി അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.